ഇന്ത്യയിൽ ആദ്യമായി ആംബുലൻസുകൾക്ക് താരിഫ് നിശ്ചയിച്ച കേരളം. ആംബുലൻസുകളുടെ നിരക്കിന് ഇതുവരെ മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും ആംബുലൻസ് ഉടമകളുടെ സംഘടനയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മിനിമം നിരക്കും അധിക കിലോമീറ്ററിന് ഈടാക്കാവുന്ന നിരക്കും തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. പത്ത് കിലോമീറ്റർ വരെയുള്ള ഓട്ടത്തിനാണ് മിനിമം ചാർജ് ഈടാക്കുന്നത് എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. I C U സംവിധാനമുള്ള എയർ കണ്ടീഷൻ ഡി ലെവൽ ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്തു കിലോമീറ്റർ കഴിഞ്ഞുള്ള യാത്രകൾക്ക് കിലോമീറ്ററിന് അൻപത് രൂപ വെച്ചാണ് ഈടാക്കുന്നത്. ഇത്തരത്തിൽ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനമുള്ള ആംബുലൻസുകൾക്ക് വെയിറ്റിംഗ് ചാർജായി മണിക്കൂറിന് മുന്നൂറ്റി അൻപത് രൂപ വെച്ച് ഈടാക്കാനും അനുമതി നൽകുന്നുണ്ട്. ആശുപത്രിയിലെത്തി ആദ്യ മണിക്കൂറിന് ശേഷം പിന്നീടുള്ള സമയത്തിനാണ് ഈ ചാർജ് ഈടാക്കുന്നത്. ട്രാവലർ പോലുള്ള വാഹനങ്ങളിൽ ഒരുക്കിയിട്ടുള്ള എയർ കണ്ടീഷൻ സംവിധാനവും ഓക്സിജൻ സിലിണ്ടറുമുള്ള ആംബുലൻസുകളെ സി ലെവൽ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മിനിമം ചാർജ്. ഈ തുകയിൽ ഓടാവുന്ന കിലോമീറ്റർ പത്ത് കിലോമീറ്റർ തന്നെയാണ്. ഇത്തരം ആംബുലൻസുകളുടെ വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപ വെച്ച് ഈടാക്കാനാകും. ഇത്തരം ആംബുലൻസിന് അധികം വരുന്ന കിലോമീറ്ററിന് നാൽപ്പത് രൂപ വീതം ഈടാക്കാനാകും. ട്രാവലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ തന്നെ ഒരുക്കിയിട്ടുള്ള നോൺ എ സി ആംബുലൻസുകളെ ബി ലെവൽ എന്ന കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇവയ്ക്ക് മിനിമം ചാർജ് ആയിരം രൂപയാണ് ഈടാക്കാവുന്നത്. ഇത്തരം ആംബുലൻസുകൾക്ക് രണ്ടാം മണിക്കൂർ മുതൽ ഇരുന്നൂറ് രൂപ വീതം വെയിറ്റിംഗ് ചാർജ് കണക്കാക്കും. പത്ത് കിലോമീറ്റർ കഴിഞ്ഞുള്ള ഓരോ കിലോമീറ്ററിനും മുപ്പത് രൂപ വീതമാണ് അധികമായി നൽകേണ്ടത്. മാരുതി ഒമ്നി, ഈക്കോ, മഹീന്ദ്ര ബൊലേറോ തുടങ്ങി ആർ ടി ഒ അംഗീകരിച്ച മറ്റ് ചെറിയ ആംബുലൻസുകളെ എ ലെവലായാണ് പരിഗണിക്കുന്നത്. ഇവയിൽ എ സി സംവിധാനമുള്ളവയ്ക്ക് എണ്ണൂറ് രൂപയാണ് മിനിമം ചാർജ്. വെയിറ്റിംഗ് ചാർജ് ഒരു മണിക്കൂറിന് ശേഷം ഇരുന്നൂറ് രൂപ വീതം ഈടാക്കും. കൂടുതലായി വരുന്ന ഓരോ കിലോമീറ്ററിനും ഇരുപത്തിയഞ്ച് രൂപ വെച്ചാണ് അധികമായി വാങ്ങുക. ഇവയിൽ തന്നെ എ സി ഇല്ലാത്ത ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് അറുന്നൂറ് രൂപയാണ്. വെയിറ്റിംഗ് ചാർജ് നൂറ്റി അൻപത് രൂപയും കിലോമീറ്ററിന് ഇരുപത് രൂപയുമായിരിക്കും നിരക്ക്. വെന്റിലേറ്റർ സംവിധാനമുള്ളതും എ സിയുള്ളതുമായി ambulance B P L card ഉടമകൾക്ക് വേണ്ടി ഓടുകയാണെങ്കിൽ മൊത്ത നിരക്കിന്റെ ഇരുപത് ശതമാനം ഇളവ് ചെയ്ത് നൽകാമെന്ന് ആംബുലൻസ് ഉടമകൾ ഉറപ്പു നൽകിയിട്ടുണ്ട്. ക്യാൻസർ രോഗികൾക്കും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായുള്ള ഓട്ടത്തിനും ഓരോ കിലോമീറ്ററിനും രണ്ട് രൂപ വെച്ച് ഇളവ് ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അപകടങ്ങൾ നടന്നാൽ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് ആംബുലൻസ് സൗജന്യമായി എത്തിക്കും. ആംബുലൻസ് ഡ്രൈവർമാർക്ക് കെ എസ് ആർ ടി സിയുടെ എടപ്പാൾ, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പരിശീലനം നൽകുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ നാറ്റ്പാക്കിന്റെ നേതൃത്വത്തിൽ തിയറി ക്ലാസ് നൽകുന്നതായിരുന്നു പതിവെങ്കിൽ പകരം പ്രാക്ടിക്കൽ ക്ലാസുകളാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കി. എവിടെയെല്ലാം പോയെന്ന വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനായി ആംബുലൻസുകൾക്ക് ലോഗ് ബുക്ക് നിർബന്ധമാക്കും. അനധികൃത ആംബുലൻസുകളെ പിടികൂടുന്നതിന് പരിശോധന കർശനമാക്കും. വഴിയിൽ തടയില്ല, പക്ഷേ ഏത് ആശുപത്രിയിലേക്കാണ് പോകുന്നത് എന്ന വിവരം തേടും. ശേഷം ബന്ധപ്പെട്ട ആർ ടി ഒയ്ക്കും പോലീസ് സ്റ്റേഷനിലും വാഹന നമ്പരടക്കമുള്ള വിവരങ്ങൾ കൈമാറും. വാഹനം അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് ആർ ടി ഒ, പോലീസ് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തും. ആംബുലൻസ് ഡ്രൈവർമാർക്ക് നീല നിറത്തിലുള്ള യൂണിഫോമും നിർബന്ധമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.